Hi my friends, ഇന്ന് ഞാൻ Babu art home Irinjalakuda അവിടേക്കാണ് ഷൂട്ട് ചെയ്യാൻ പോണത് കേട്ടോ. കുച്ചിപ്പുടിയുടെ മേക്കപ്പാണ് ഇന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ ഞാനിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഇനി അവിടെ ചെന്നതിന് ശേഷം കേട്ടോ. അങ്ങനെ ഞാൻ ബാബുവിൻ്റെ ഷോപ്പിലെത്തി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അകത്തേക്ക് പോവാം. ഓക്കെ ബാബു. അപ്പം നമ്മുടെ ബാബുവിൻ്റെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇതാണ് നമ്മുടെ മോഡൽ കേട്ടോ. മോഡലിനോട് അത്യാവശ്യ കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
ഹായ്,
പേരെന്താ മോളുടെ?
എൻ്റെ പേര് ഈശാനി.
എന്താ ചെയ്യണേ?
ഞാൻ ആക്ട്രസ് ആണ്. ഇപ്പോൾ ഏഷ്യാനെറ്റിലെ ജാനകിയുടെയും അബിയുടെയും വീടെന്ന സീരിയൽ ചെയ്യുന്നു.
എത്ര വർഷമായി?
7 വർഷമായി. ഇപ്പൊ ഞാനൊരു ഫിലിമും കൂടെ ചെയ്യുന്നുണ്ട്.
7 വർഷമായി. അതെയോ?
ഒരു സൈഡിൽ മണ്ടതിങ്ങി നിൽക്കാം.
ഫാഷൻ എന്ന് പറഞ്ഞ ഫിലിമിന്റെ പേര്, ഷൂട്ടിംഗ് നടക്കുന്നു.
ഓ, ബാബുവായിട്ട് എങ്ങനെയാ പരിചയം?
ബാബു ചേട്ടന്റെ മേക്കപ്പിന്റെ ഒരു ഫീൽഡിലുള്ള ഒരു പരിചയമാണ്.
ആ,
എനിക്ക് ഒന്ന് രണ്ട് ഫോട്ടോഷൂട്ടുകളൊക്കെ ബാബു ചേട്ടൻ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
പിന്നെ ഭരതനാട്യത്തിന്റെ മേക്കപ്പിന്റെ കുലപതി എന്ന് പറയുമ്പോൾ അത് ബാബു ചേട്ടൻ തന്നെയാണല്ലോ. അപ്പൊ കുറെ കാലമായി ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു ഡാൻസ് ഗെറ്റപ്പിന്റെ ഒരു ഷൂട്ട് ചെയ്യണമെന്ന്.
അതെ അതെ. ആ ആ,
അപ്പൊ ഇന്ന് അതിന്റെ ഒരു ഗെറ്റപ്പാണ് ചെയ്യാൻ പോകുന്നത്.
ഓക്കെ
കുച്ചിപ്പുടിയുടെ ഒരു മേക്ക് ഓവറാണ് ചെയ്യാൻ പോകുന്നത്.
ഓക്കെ. അപ്പോൾ നമുക്ക് തുടങ്ങാം.
Okay, bye.
ഇത് സലിത, ബാബുവിൻ്റെ ഇവിടുത്തെ ബ്യൂട്ടീഷ്യനാണ് അല്ലേ?
ബ്യൂട്ടീഷ്യൻ
ഫസ്റ്റ് നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ച് ക്ലീൻ ചെയ്യുന്നു.
ഫേസ് ക്ലീൻ ചെയ്യണം, അപ്ലൈ ചെയ്യും. അത് ഏത് തരം പ്രൈമർ ആയാലും കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
അതായത് നമുക്ക് ഈ ബേസ് ഇടുമ്പോൾ ഫേസിൽ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ്. പിന്നെ സ്കിന്ന് ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ടെങ്കിലും
എല്ലാത്തിനും പ്രൈമർ നല്ലതാണ് അല്ലേ?
പ്രൈമർ നല്ലതാണ്. എല്ലാവരും യൂസ് ചെയ്യാറൊന്നുമില്ല, ഞാനും വല്ലപ്പോഴൊക്കെ യൂസ് ചെയ്യുള്ളൂ. ഫേസ് ഇത്തിരി ഭയങ്കര ഡ്രൈ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാത്രം അപ്ലൈ ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇത് സാധാരണ രീതിയിൽ ചെയ്യുന്ന മേക്കപ്പിന് കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്.
ക്രൈലോൺ സ്റ്റിക്കും വേണമെങ്കിൽ ഇടാം.
ആ ക്രൈലോൺ സ്റ്റിക്ക് ഇട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാം ക്രൈലോൺ തന്നെയായിരിക്കണം. ഇതിപ്പോൾ മിഫിയിലെ നമ്പർ 26 വെച്ചിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്.
നമ്പർ 26.
26 പാൻ സ്റ്റിക്ക് എന്ന് പറയും ഇതിന്.
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, എല്ലാ ഡാൻസുകൾക്കും ഇപ്പോൾ ഭരതനാട്യം എല്ലാത്തിനും ഒരേ മേക്കപ്പ് തന്നെയാണോ ചെയ്യുന്നത്?
അല്ല, ഓരോന്നിനും ഓരോ ഡിഫറെൻറ്റ് സ്റ്റൈലുണ്ട്. പൊട്ടിലും എഴുത്തിലും ഫൗണ്ടേഷനിലൊക്കെ ഒന്ന് തന്നെയാണ്, അതിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല.
ഫൗണ്ടേഷൻ ഒന്ന് തന്നെ.
അതിപ്പോൾ ഓരോ സ്കിന്നിനനുസരിച്ച് നമ്മൾ ഷെയ്ഡുകൾ ചെറിയ വേരിയേഷൻ. പക്ഷെ എല്ലാവർക്കും ഒരേ ഷെയ്ഡ് തന്നെ വെച്ച് തന്നെ ചെയ്യുക. കാരണം എല്ലാവരും നല്ല വെളുത്ത സുന്ദരികളാകണം എന്നാണല്ലോ നൃത്തത്തിന് ഏറ്റവും സുന്ദരമായ മുഖമായി ഒരുക്കി കൊടുക്കലാണ് മേക്കപ്പ് മാൻ്റെ ഡ്യൂട്ടി.
അപ്പം ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ ബ്ലാക്ക് ആയ ഒരു സ്കിന്നാണെങ്കിലും ഈ സെയിം ഇത് തന്നെയാണോ ഇടുന്നത്?
ബ്ലാക്ക് ആണെങ്കിൽ കുറച്ച് ഡാർക്ക് ടോണുള്ള സ്റ്റിക്ക് കൊണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് വെളുപ്പിച്ച് കൊണ്ടുവരും.
ആ.
അതായത് കറുത്ത കുട്ടീനെ വെളുപ്പിച്ച് ആണ് കാണിക്കേണ്ടത്. ഇപ്പോൾ ഗ്രൂപ്പ് ഡാൻസൊക്കെ ആണെങ്കിലും അതിൽ 7 കുട്ടികളുണ്ടെങ്കിൽ 7 കുട്ടികൾ ഒരുപോലെ വരണം, കളർ വരണം.
ഒരേ കളർ വരണം. അതെ.
അതിൽ കറുത്ത കുട്ടീനെ സെപ്പറേഷൻ ഉണ്ടാവില്ല.
അപ്പം അതിന് നമ്മൾ അത് നമ്മൾ വെളുപ്പിച്ച് കൊണ്ടുവരാന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ്?
അത് ഡാർക്കായ കുട്ടീനെ കിട്ടിയാൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ, അതെല്ലേ.
വെളുപ്പിച്ച് കൊണ്ടുവരാന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ കൂടെ അപ്ലൈ ചെയ്ത് കളറ്
ആ, ഇതിൻ്റെ മുകളിൽ കൂടെ തന്നെ അപ്ലൈ ചെയ്യാമല്ലോ.
ഡാർക്ക് ടോൺ ആദ്യം ഒന്ന് അപ്ലൈ ചെയ്യും, പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ലൈറ്റ് കളർ വെച്ച് അപ്ലൈ ചെയ്ത് വെളുപ്പിച്ച് കൊണ്ടുവരും.
ആ, മിഫിയാണ് അല്ലേ എപ്പോഴും
മിഫിയാണ് കോമൺ ആയിട്ട് എല്ലാവരും. ഇപ്പോൾ എല്ലാവരും മേക്കപ്പിന് ചാർജൊക്കെ ഭയങ്കരമായിട്ട് കൂട്ടി നല്ല പ്രോഡക്റ്റുകൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്?
പ്രോഡക്റ്റ് നന്നായതുകൊണ്ട് നമ്മുടെ വർക്ക്, അതായത് ഡ്രോയിങ് നന്നായെങ്കിലല്ലേ
ആ, അതെ.
പ്രോഡക്റ്റ് ഏതായാലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ വർക്കും കൂടി നന്നാവണം. പ്രോഡക്റ്റ് നന്നായി കാശ് കൂടുതൽ മേടിക്കാനുള്ളൊരു
എല്ലായിടത്തേക്കും ഈവണായിട്ട് കൊണ്ടുവരണം അല്ലേ?
നന്നായി ബ്ലെൻഡ് ആവണം. ഞാൻ എല്ലാത്തിലും പറയാറുള്ള പോലെ എനിക്ക് ഫൗണ്ടേഷനാണ് കൂടുതൽ സമയം വേണ്ടത്. ഫൗണ്ടേഷൻ നല്ല ഭംഗിയാക്കി ഇട്ടാലാണ്. പിന്നെ ഈ ഫൗണ്ടേഷൻ നന്നായി ഫിക്സ് ആവാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും റോസ് പൗഡർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ ഒരു കോമ്പാക്റ്റ് എടുത്തിട്ട് ഒന്ന് ചെയ്യണം റോസ് പൗഡർ.
ഇതിനൊന്നും കമ്പനി നോക്കാനില്ല.
കമ്പനി നോക്കിയോണ്ട് കുഴപ്പമൊന്നുമില്ല.
അപ്പൊ നമുക്ക് മിഫിയുടെ എല്ലാ സാധനവും കിട്ടും അല്ലേ?
ഞാൻ മിഫിയുടെ എല്ലാ സാധനം കിട്ടും. പക്ഷേ മിഫിയുടെ ഈ ബേസ് ഇടാൻ മാത്രമുള്ള മിഫി, ബാക്കിയൊക്കെ നമ്മൾ വേറെ നല്ല പ്രൊഡക്റ്റുകൾ മെബ്ലൈനും അങ്ങനെ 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 പല രീതി നല്ല ലാക്മേരെ കോമ്പാക്റ്റ്.
നമ്മളുടെ ഐഡിയ വെച്ചിട്ട് അങ്ങോട്ട് ഇടുക അല്ലേ? അത്
ഇതിപ്പം നമ്മൾ പാൻ കേക്ക് എന്ന് പറയും.
ആ
അതിപ്പം നമ്മൾ മിക്സ് ചെയ്തിക്കാണ്. ഞാൻ പാൻ കേക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം.
ആ ആ
മിഫിയുടെ ഇത് 28 ആണ്, 26 ആണ് ഇതിൽ മിക്സ് ചെയ്തേക്കണത്.
മിക്സ് ചെയ്തേക്കണ്ട്. അത് ശരി.
26 പ്ലസ് യെല്ലോ പാൻ കേക്ക്.
അത് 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 കട്ടയായിട്ടാണ് ഇരിക്കുക, പൗഡറോ?
ഏതാ പാൻ കേക്ക്?
ആ പാൻ കേക്ക്.
ഇത് കണ്ട ഷെയ്ഡ് റെഡിഷ് കൂടിയതാണ്.
ആ,
അപ്പം നമ്മളതിലൊരു യെല്ലോ ടിൻറ്റ് കയറ്റിയിട്ടുണ്ട്, നല്ല ബ്രൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്.
അത് ഇതിലേക്ക് പൊടിച്ചിട്ടേക്കാണോ?
അത് നമ്മൾ ഇത് പൊടിച്ച് മിക്സ് ചെയ്ത്
ആ, അതിലേക്ക് യെല്ലോ ഒന്ന് യെല്ലോ മിക്സ് ചെയ്താൽ എന്താ?
നല്ല യെല്ലോ പാൻ കേക്ക് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ യെല്ലോ പൗഡർ ഉണ്ട് മേടിക്കാൻ കിട്ടും, ആ മിക്സ് ചെയ്യാം.
ആ, അത് മിക്സ് ചെയ്താൽ മതി അല്ലേ?
അപ്പോൾ ഇതിന് നല്ല ബ്രൈറ്റ്നെസ് കിട്ടും.
ഓ, കളറ്.
അപ്പം ഇങ്ങനെ ഇടുമ്പോൾ ഇത്തിരി കൂടുതൽ പോലെയൊക്കെ തോന്നും, പക്ഷെ ഇത് ചെയ്ത് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ സ്പോഞ്ച് നനച്ചിട്ടുണ്ട്.
ആ, സ്പോഞ്ച് കൊണ്ട് മുക്കിയിട്ട് വേണം ചെയ്യാൻ അല്ലേ? ഈ സ്പോഞ്ച് നനച്ചിട്ടുണ്ടോ?
പിന്നെ അതിൽ ഒരുവിധം നല്ല നനവുണ്ട്.
ആ ആ, അതിലും നനവുണ്ടല്ലോ, അത് നനച്ച് വെച്ചേക്കല്ലേ അല്ലേ പൗഡർ?
ഇതിപ്പോൾ ക്രൈലോണിൻ്റെ പാൻകേക്ക് വേണമെങ്കിൽ വെച്ച് ചെയ്യാം. അപ്പം നമ്മൾ ഉദ്ദേശിച്ച ഷെയ്ഡുകൾ നോക്കിയിട്ട് തന്നെ ചെയ്യണം.
ചെയ്യണം. ക്രൈലോണാകുമ്പോൾ എല്ലാം
ഇപ്പം അങ്ങനെ നല്ല ബ്രൈറ്റ് വേണമെന്നൊന്നും ഇല്ല എല്ലാവർക്കും. ഇപ്പോൾ സാധാരണ നോർമൽ ഡള്ളായിട്ടുള്ള മേക്കപ്പുകളൊക്കെ ഡൾ കളേഴ്സൊക്കെയാണ്, അധികം ബ്രൈറ്റ് വേണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്.
ഇതിട്ടപ്പോൾ തന്നെ നല്ല കളർ ചേഞ്ചായി. പോട്ടിടണം ഒരു
പോട്ടല്ല, അതിൻ്റെ ഒരു ഫിനിഷിങ് ആവുന്ന വരെ
ഇങ്ങനെ ടച്ച് ചെയ്തുകൊണ്ടിരിക്കണം അല്ലേ?
ടച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൽ ഇടയ്ക്കിടയ്ക്ക് എടുക്കണം.
ഇത് നല്ല ഈവണാക്കി എല്ലായിടത്തും പരത്തി നല്ലപോലെ ബ്ലെൻഡ് ചെയ്യുക അല്ലേ?
ഇപ്പം എത്ര നമ്മുടെ മാർക്കും മൗത്തൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കവർ ചെയ്ത് പൊക്കോളും.
ഇനി കോമ്പാക്റ്റ് പൗഡർ അല്ലേ?
അത് കണ്ടോ, ഫേസിൽ നല്ല ബ്രൈറ്റ് കിട്ടണം. ഇത് യെല്ലകളിൻ്റെ കോമ്പാക്റ്റ് ആണ്. നമുക്ക് ഓവർ ബ്രൈറ്റ് വേണമെന്നില്ല. ഞാൻ കുറേ കോമ്പാക്റ്റുകൾ മിക്സ് ചെയ്തൊക്കെ ഇടും.
നമ്മുടെ ഐഡിയ വെച്ചിട്ട് ഇടാം അല്ലേ?
റോസ് പൗഡർ ഇട്ടു, അത് റോസ് പൗഡർ ഇട്ടു.
നമ്മൾ സ്റ്റിക്ക് ഇട്ട് മറ്റേ സ്റ്റിക്ക് ഇട്ട് റോസ് പൗഡർ ഇട്ടു.
അപ്പം അതിനെ നന്നായി ഫിക്സായി. അപ്പോൾ ഇതിന് പാൻ കേക്ക് ഇട്ട് കോമ്പാക്റ്റ് ഇടാം. അപ്പോൾ പാൻ കേക്ക് ഫിക്സായി.
ശരി, ഓക്കെ.
അപ്പോൾ ഇനി എവിടേക്കും പോവില്ല, അത് വേർത്താലോ പോവില്ല.
ഒന്നും പോവില്ല.
ചിലർ ഇതൊന്നും ഇടില്ല, നേരിട്ട് ഷൈനിങ് പൗഡർ വെച്ച് ഫിനിഷ് ചെയ്യുമ്പോൾ. ഇത് ഫൗണ്ടേഷൻ കഴിഞ്ഞു, ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ മാക്കിൻ്റെയാണ് ഇടുന്നത് കേട്ടോ.
വയർത്താലും
ഇത് ഇത്തിരി കോസ്റ്റ്ലി.
മാക്കിൻ്റെ ഹൈലൈറ്റ്.
മാക്കിൻ്റെ ഉണ്ട്, മെബ്ലൈൻ ഉണ്ട്, പിന്നെ ലോക്കൽ പ്രൊഡക്റ്റ് ഉണ്ട്. അപ്പം ഞാൻ മാക്കിൻ്റെയാണ് ഇടുന്നത്. ഇത് ഏറ്റവും കോസ്റ്റ്ലി ഒരു 4000, 850, 200 അങ്ങനെ പോവും റേറ്റുകളൊക്കെ
നമുക്കിഷ്ടമുള്ളത്. ഓക്കെ. അപ്പോൾ ഇപ്പോൾ അപ്ലൈ ചെയ്യുന്നത് മാക്കിൻ്റെ ഹൈലൈറ്റാണ് കേട്ടോ.
മാക്കിൻ്റെ. അതൊന്ന് ജസ്റ്റ് തൊടിയിച്ചാൽ മതി, അതിൻ്റെ റിസൾട്ട് കിട്ടും. പിന്നെ ഓവറായിട്ട് ഇപ്പം എല്ലാവരും അങ്ങനെ ചുണ്ടൊന്നുള്ളിൽ പിടിച്ച് സ്മൈല്.
ഈ ബ്ലഷ് ഏതാ കമ്പനി?
ഇതിപ്പോൾ കുറേ ടൈപ്പ് കിട്ടും നമ്മൾ മാർക്കറ്റിൽ.
ഇതൊക്കെ കുറഞ്ഞ ടൈപ്പല്ലേ?
ഞാനങ്ങനെ നോക്കൊന്നുമില്ല, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡുകൾ നമ്മൾ നോക്കി മേടിക്കാം. അത് കോസ്റ്റ്ലി ഉണ്ട്. ഇതിപ്പോൾ സാധാരണ ബ്ലഷാണ്. ഉണ്ടോറ്
കോണ്ടൂർ ചെയ്യാൻ.
ആ അത് വെച്ചാൽ ചിലയിടത്ത് താടിക്കൊക്കെ അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ
ഇതിപ്പോൾ എല്ലാ മേക്കപ്പുകാരും അങ്ങനെ ചെയ്യില്ല എന്ന് തോന്നുന്നു അല്ലേ?
അത് എനിക്ക് അറിയില്ല.
കോണ്ടൂറിങ്
കോണ്ടോറിങ് ചെയ്താൽ ഡബിൾ ചിന്ന് ഇതൊക്കെ ഉള്ളവർക്ക് ഉണ്ടെങ്കിൽ
ഷേപ്പാക്കി കിട്ടും.
ഒരു ശരിക്കും ബ്രൈഡൽ മേക്കപ്പിൽ ഉപയോഗിക്കുന്നൊരു സാധനമാണ്
കോണ്ടൂറിങ് സ്റ്റിക്ക്.
ഇത്. ഇവിടെ ഈ ചീക്കിൽ വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ നമ്മളിട്ട പ്രോഡക്റ്റുമായിട്ട് ഇത് ചിലപ്പോൾ സിങ്ക് ആവില്ല. ഇങ്ങനെ ഇട്ടാൽ ഫേസിനെ കണ്ട ഒരു വേർതിരിവ് വന്നു.
അതെ.
ഇപ്പോൾ ഡബിൾ താടി ഉണ്ടെങ്കിൽ അതിനൊക്കെ ഇങ്ങനെ ഡാർക്കാക്കി കട്ട് ചെയ്ത് വരുമ്പോൾ അത് ലോങ്ങിലേക്ക് താടി അറിയില്ല. ഇതൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത നമ്മൾ I shadow ഇടാനായിട്ട് ബേസ് ഇടാണ്. ബേസ് അതായത് I shadow ശരിക്കും പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ബേസ്. ഒരു ക്രീം. ചിലര് ഡയറക്റ്റ് I shadow വെക്കും. ഞാൻ പലതും ഇങ്ങനെ വിരലുകളും കൈകളും വെച്ചിട്ടൊക്കെ ചെയ്യും. കാരണം നന്നായി വിരലിനോളം ബ്ലെൻഡ് ആവാൻ വേറെ ഒന്നുമില്ല.
അത് ശരിയാ.
I shadow ഇതാണ്. അതിൻ്റെ മുകളിൽ കൂടെ അപ്ലൈ ചെയ്യുമ്പോൾ കണ്ട നന്നായി പിടിക്കുന്നുണ്ട്.
അതെ.
നല്ല ബ്രാൻഡഡ് ഇട്ട് ചെയ്ത് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും.
ആ, ബ്രാൻഡഡ് ചെയ്താൽ അതിൻ്റെ റിസൾട്ട്.
പക്ഷെ നമുക്ക് അനുയോജ്യമായ സാധനങ്ങളും കളറിങ്ങളും ഷെയ്ഡിങ്ങുകളും ഒക്കെ പല കമ്പനികളിലും സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുക. ഒരു ഡാൻസിന് മേക്കപ്പ് എന്ന് പറഞ്ഞപ്പോൾ അത്ര വലിയ പേടിക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്നാലും നമ്മൾ കയ്യം മാർക്കറ്റിൽ കാണുന്നത് കാണുന്നത് ഇങ്ങനെ മേടിച്ച് വയ്ക്കും.
നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോൾ എപ്പോഴും നല്ല ഭംഗിയാവണമെന്നല്ലേ നമ്മുടെ വിചാരം.
ആഗ്രഹം നമ്മൾക്കും ആക്കണം, കണ്ടസ്റ്റൻ്റ് ആരാന്ന് വെച്ചാൽ നമ്മുടെ കസ്റ്റമർക്കും നല്ല മേക്കപ്പ് ആക്കി കൊടുക്കണം.
അവർക്കും ഇഷ്ടാവണം. അതെ.
ഇപ്പം അതിന് നല്ല കടുത്ത മത്സരമാണ് ഫീൽഡിൽ. എല്ലാവരും നന്നായി ചെയ്യും മേക്കപ്പ്. പിന്നെ എല്ലാവർക്കും അവരവരുടെ പേര് കിട്ടാനും ഇതിനൊക്കെ എല്ലാവരും മാക്സിമം അവരുടെ ആത്മാർത്ഥമായിട്ട് തന്നെ മേക്കപ്പ് എല്ലാവരും ചെയ്യുന്നത്.
മസ്കറ്റിൽ ഉള്ളവരൊക്കെ നോക്കിയിട്ട് വളരെ നല്ല അഭിപ്രായമായിട്ടാ പറഞ്ഞു.
അതല്ലേ? Thank you.
ആ, ബാബുവിനെ ഫോളോ ചെയ്യുന്നുണ്ട്.
അപ്പം ഞാൻ തന്നെ പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ആ യൂട്യൂബ് ചാനൽ നോക്കിയിട്ട് ഒരുപാട് പേര് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് നോക്കി പഠിച്ചു വന്നിട്ടുള്ളവർ പറയാറുണ്ട്.
ചെയ്യുന്നവരുണ്ട്. ഉണ്ട്.
പെൺകുട്ടികൾ, ബ്യൂട്ടീഷ്യൻ പെൺകുട്ടികൾ പഠിച്ച് മാസ്റ്റർ മേക്കപ്പ് ഞങ്ങൾ
ആ, അപ്പൊ കൊറേ പേര് എന്നോട് ചോദിച്ചു ഇങ്ങനെ കുച്ചിപ്പുടിയുടെ.
നമ്മൾ സാധാരണ ഇതിൽ ഈജിപ്ഷ്യൻ ഡാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു പാൻ കേക്ക് എടുക്കാറുണ്ട് ഞാൻ. ഇതിപ്പോൾ ഇത് തന്നെ വെച്ചിട്ടൊന്ന് ജസ്റ്റ്
ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മൂക്കിന് ഷേപ്പായി.
ഇനി പൗഡറൊക്കെ വെച്ച് ചെയ്യാം. ഇപ്പം നമ്മൾ അടിയിലിങ്ങനെ ജസ്റ്റ് ഒരു ഷെയ്ഡ് വെക്കുന്നതാണ്. അപ്പോൾ കണക്റ്റഡ് ആവും എല്ലാതും കൂടി ചെയ്യുന്നതാ.
റാമത്ത്.
ഞാൻ മേക്കപ്പിൽ ആദ്യം തന്നെ കണ്ണ് മേൽക്കണ്ണാണ് എഴുതുക. കാരണം അതെൻ്റെ ഒരു രീതിയാണ്, അതിനനുസരിച്ചിരിക്കും പിന്നെയുള്ള എല്ലാ കാര്യങ്ങളും. ഞാൻ
അതിന് ബാബുവിൻ്റെ രീതിയാണ് എല്ലാവരും ഫോളോ ചെയ്യുന്നത് കേട്ടോ, ഒരുവിധം മിക്കവരും.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അതെ, എത്ര പേരെന്നെ വിളിച്ചെന്നറിയോ? ആ, ബാബുവിൻ്റെ നമ്പർ ഞാൻ അതിലിട്ടുണ്ട്. പക്ഷേ കുട്ടികളെ എന്നിട്ട് പറയാ നമ്പർ ഇല്ല, നമ്പർ ഇല്ല, നമ്പർ കൊടുക്കാൻ പറഞ്ഞു.
അതായത് ഒരു കാര്യം അവർ സൂക്ഷ്മമായി നോക്കില്ലല്ലോ, ഒരാൾ നോക്കില്ല.
ആ, നോക്കുന്നില്ല. അതെ,
ഒരു പോസ്റ്റ് കണ്ട അതിൽ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ടാവും, അത് വായിച്ചു നോക്കാണ്ട് നമ്മളെ വിളിക്കും.
ആ, അതന്നെ.
ഏത് ഐബ്രോസിന് കൂടുതൽ ഉയരം ഇതിന്?
ഇതിപ്പോ എന്താ അപ്ലൈ ചെയ്യുന്നത്?
ഇതിപ്പോൾ ഞാൻ
ഇത് മെറൂൺ കളറാണല്ലോ.
മെറൂൺ അയച്ചല്ലേ.
ഓ, പക്ഷെ അപ്ലൈ ചെയ്യുമ്പോൾ ബ്ലാക്ക് ആയിട്ടാണ് കാണുന്നതേ.
അത് നേരിട്ട് കൺമഷൊന്നും ആരും യൂസ് ചെയ്യണില്ല ഇപ്പോൾ. അതിന് ഓർഡിനറി ജെല്ലാണത്.
ഓർഡിനറി ജെല്ല അല്ലേ?
അതിൻ്റെ പല ബ്രാൻഡഡ് ഉണ്ട്. ഞങ്ങൾ ഡാൻസിന് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്, അല്ലാണ്ട് ബ്രൈഡലിന് ഉപയോഗിക്കുന്നതല്ല അത്.
ആ.
ബ്രൈഡലിനും ഇത് ഉപയോഗിച്ചുകൊണ്ട് ഒന്നും സംഭവിക്കില്ല. കാരണം ബ്രൈഡലിനൊക്കെ ഉപയോഗിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യലുള്ളൂ, ഒന്ന് തെളിയിക്കുള്ളൂ.
അതെ.
ചോദിച്ചു പണിയാ.
ഇതെന്താ ഇപ്പം അപ്ലൈ ചെയ്യുന്നത്?
ഇതിപ്പോൾ നമ്മൾക്ക് ഈ ഐബ്രോസിനെ ഒന്ന് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കൺസീലർ വെച്ച് കട്ട് ചെയ്യാം.
ചില ഡാൻസ് മേക്കപ്പുകാർ ഗമ്മ് വെച്ചിട്ട് പുരികത്തിന് ഇങ്ങനെ പൊക്കിയെടുക്കണ്ടല്ലോ.
അത് പുരികം ത്രെഡ് ചെയ്ത പുരികമാണ്. അപ്പം അതിൻ്റെ ആവശ്യമില്ല നമുക്ക്.
ത്രെഡ് ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങനെ ചെയ്യാം.
ഈ ചെറിയ ചെറിയ ഹെയർസിനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗമ്മ വയ്ക്കുന്നത്. അതിപ്പോൾ ഞാൻ ചെയ്യുകയാണെങ്കിൽ തന്നെ വല്ലാണ്ട് ഉയർത്തൊന്നുമില്ല. ഇത് ഓൾറെഡി നല്ല ഉയരത്തിലുള്ള ഐബ്രോസാണ്.
ആ, ഇത് നല്ല ഇതും ബ്രൗൺ ജെല്ലല്ലേ?
ബ്രൗൺ തന്നെ.
ബ്രഷ് 0 നമ്പറാണോ?
ആ 0. ഇത് ജസ്റ്റ് ഒരു കോട്ട് ഇങ്ങനെ ചെയ്തുള്ളൂ. ഇതിനെ ഫിനിഷ് ചെയ്ത് ഒന്നും കൂടി അപ്ലൈ ചെയ്യും.
ആ ലാസ്റ്റ് ഡാൻസ് ചെയ്യുന്നത് നമ്മൾ നമ്മുടെ ഒരു
റൂഷ് നേരത്തെ ഇട്ടതാണ്, എന്നാലും നല്ല രസമായിട്ടോ ഫേസ് കാണാൻ, എന്ത് ഭംഗി.
ശരി അല്ലേ.
ലാഷസ് വെക്കുമ്പോൾ ബ്രൈഡ്സിനും ഡാൻസുകാർക്കൊക്കെ
ഡാൻസ് ഇതൊക്കെ വില കുറഞ്ഞ ലാഷസാ ഡാൻസിന്.
ഡാൻസിന് റേറ്റ് കുറഞ്ഞത് മതിയല്ലേ
മറ്റേ അങ്ങനെയൊന്നുമില്ല, നല്ല റേറ്റ് ഉള്ളതും വെക്കുന്നുണ്ട്.
വെക്കണ്ടല്ലേ?
പക്ഷെ റേറ്റ് കൂടിയതിനേക്കാൾ എഫക്റ്റ് കിട്ടതാ വില കുറഞ്ഞ നല്ല വലിപ്പമുള്ള ഇഷ്ടം പോലെ.
ആ
ഇതിപ്പോൾ മീഡിയം ടൈപ്പാണ് നമ്മൾ വെക്കണത്. ഇതെപ്പോഴും കണ്ണിൻ്റെ അളവിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് വെക്കണം.
ആ
ഗമ്മ ഇത് ബ്രൈഡിന് വെക്കണ ഗമ്മാണ്. ഞങ്ങൾ സ്പിരിറ്റ് ഗമ്മിലും വെക്കാറുണ്ട്. അപ്പോൾ ഇത് 400 ചില്ലാൻ രൂപയുടെ ഗമ്മാണ്. അത് ഡാൻസിന് കൊണ്ടുനടന്ന മുതലാവില്ല, മുതലാവായില്ല. ക്ലാസിക്കൽ ഡാൻസിനൊക്കെ ഉപയോഗിക്കും. പക്ഷേ ഗ്രൂപ്പ് ഡാൻസ് ഒരു 3-4 ഗ്രൂപ്പ് ഡാൻസൊക്കെ ഉണ്ടെങ്കിൽ
അത് ശരിയാ.
നമുക്ക് വേഗം വേഗം ചെയ്യണമെങ്കിൽ നന്നായി ഓർക്കണമെങ്കിൽ പിന്നെ അത് ഞാനെന്നും അസിസ്റ്റന്റുകളൊക്കെ അതൊക്കെ വെക്കുക.
ഇത് വെക്കുമ്പോൾ എന്തെങ്കിലും ശ്രദ്ധിക്കാനുണ്ടോ?
ശ്രദ്ധിക്കാൻ എന്ന് പറഞ്ഞാൽ അതൊക്കെ ബ്രൈഡിനെ വെക്കുമ്പോഴാണ് ശ്രദ്ധിക്കണ്ടോ.
അല്ല, ഏതിനായാലും നമ്മൾ കണ്ണുമ്മ വെക്കുന്നതല്ലേ?
ഇതിനായാലും ഇതൊന്നുമില്ല, നമ്മൾ ശരിക്കും ഷേപ്പ് നോക്കി വെക്കന്നെ,
അല്ല, സെൻറ്റർ ആദ്യം മുട്ടിക്കാൻ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല അല്ലേ?
അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ അതൊക്കെ പറഞ്ഞു കൊടുത്താൽ വെക്കണവർക്ക് അതൊക്കെ നോക്കാൻ നിൽക്കും. ഇതിപ്പോൾ നമ്മൾ ഇവിടെ ഐഡിക്ക് അനുസരിച്ച് കണ്ണിൻ്റെ പോളയ്ക്ക് അനുസരിച്ച് വെട്ടി അത് നമ്മളൊരു മനോധർമ്മം അനുസരിച്ച് ചെയ്യുന്നെ.
വെച്ച് കൊടുക്കുക അല്ലേ?
പക്ഷെ നന്നായി പിടിക്കണം. എന്നിട്ട് ഇതുപോലെ ഒരു ബ്രഷിൻ്റെ കട കൊണ്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കും.
അല്ലേ?
പെട്ടെന്ന് പിടിക്കുക. അതാണ് കണ്ണ് തുറന്നാൽ അതിൻ്റെ ഗ്യാസ് കണ്ണിലേക്ക് കേട്ടോ. എല്ലാം കൂടി നിൽക്കണം, എന്നാലാണ് സ്റ്റേജിലേക്ക് എഫക്റ്റ് കിട്ടുള്ളൂ.
ഇതിപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞിട്ടാ വാങ്ങിക്കണേ ലാഷ്?
അതിപ്പം നമ്മൾ ഇപ്പോൾ ഞാൻ ഒരു 10 ബോക്സൊക്കെ മേടിക്കും, 10 എണ്ണം വെച്ചിട്ടുണ്ടാവും, 100 എണ്ണം.
അപ്പോൾ എന്താണ് അതിൻ്റെ വ്യത്യാസം ഇതിൻ്റെ ഈ ലാഷസിൻ്റെ വ്യത്യാസം?
ഏത് ലേഷസ് കുറേ നമ്പറിലുണ്ട് ഭയങ്കര.
ഇതിപ്പോൾ ഏതാ നമ്പർ?
അപ്പോൾ ഇതിപ്പോൾ 15, നമ്പർ 15
റേറ്റ് കുറവാ അല്ലേ?
റേറ്റ് കുറവാണ്.
ഇതിൻ്റെ കമ്പനി ഒന്ന് പറ.
ഇതിപ്പോൾ കമ്പനി ഇപ്പം ഞാൻ വെച്ചത് ഇതല്ല, വെച്ചത് എൻ്റെ ബാഗിൽ ഒരെണ്ണം കിടക്കണ്ടായിരുന്നതാ.
ഇതാണ് അല്ലേ? ആ
ഇതിപ്പോൾ നമ്പർ 5 ആണ്. 5 എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെറുതാ, കുട്ടികൾക്കൊക്കെ ഉണ്ട്.
ആ ശരി.
പിന്നെ ഇത് വലുതാ, നമ്പർ 7.
അപ്പോൾ ഈ നമ്പർ 7 വെച്ചാൽ മതിയാവോ നമുക്ക്?
അല്ല, നമ്പർ 7 ഒത്തിരി കൂടും.
കൂടും.
ആ, ഇത് വേറെ കമ്പനിയുടെ എൻ്റെ ബാഗിൽ ഒരെണ്ണം കിടക്കണ്ടായിരുന്നു, വെച്ചെന്ന് മാത്രം.
അത് നമ്മളിപ്പോൾ വെച്ചേക്കുന്നത്. ആ ഓ, ഫേസ് മേക്കപ്പ് കഴിഞ്ഞു. നല്ല അടിപൊളി സൂപ്പറായിട്ടുണ്ടല്ലേ? നോക്കി എന്തൊരു ഭംഗി.
ഇത് ബാബുവിന്റെ മേക്കപ്പ് റൂമാണോ?
പറയണം. അതെ, ഇതെന്റെ മേക്കപ്പ് സ്റ്റുഡിയോ, ആർട്ട് ഹോമിന്റെ.
മേക്കപ്പ് സ്റ്റുഡിയോ, ആർട്ട് ഹോമിന്റെ മേക്കപ്പ് സ്റ്റുഡിയോ.
അപ്പോൾ ഇത് ഇവിടെ അധികം ഇങ്ങനെ ബ്രൈഡൽ മേക്കപ്പും അതുപോലെ ഡാൻസ് മേക്കപ്പും ഒക്കെ ചെയ്യും. പിന്നെ എപ്പോഴും ഡാൻസിന്റെ കുട്ടികൾ വരും, ഡ്രസ്സുകൾ റെന്റിന് ചോദിക്കും. ഞാനപ്പോൾ കിട്ടും, അതെടുത്ത് ഇവിടെ എൻ്റെ റൂമിൽ തന്നെ ഇവിടെയൊക്കെ വെക്കും.
ഈ പാക്കറ്റുകളിലൊക്കെ എന്താ?
അതുകൊണ്ട് അതൊക്കെ ഡാൻസിന്റെ ഭരതനാട്യം ഡ്രസ്സുകളാണ്, അരങ്ങേറ്റ ഡ്രസ്സുകളാണ്, റെന്റിന് കൊടുക്കുന്നതാണ്.
അതെയോ? ഓ, ഇതൊക്കെ റെന്റിന് കൊടുക്കോ? അതെയോ?
ഇതിപ്പോ കലോത്സവങ്ങൾക്ക് റെന്റിന് കൊടുക്കാനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഓ, അത് ശരി. ഇതൊക്കെ തയ്ച്ച് വെച്ചേക്കാല്ലേ? ആ, ഓക്കെ.
ആ, ചെയ്യിച്ച് വെച്ചിരിക്കണത്. ഇതിപ്പോ പുതിയ ഡ്രസ്സുകൾ കണ്ട സെറ്റ് ചെയ്ത് വെച്ചേക്ക.
ഓ, അത് ശരി. ഓരോ സെറ്റ്.
ഇത് മോഹിനിയാട്ടം
ആ, മോഹിനിയാട്ടം ഡ്രസ്സ്.
ഫ്രഷ് ഡ്രസ്സ്.
ആ, ഓക്കെ ഓക്കെ.
അപ്പോ
എല്ലാ സെറ്റപ്പും ഉണ്ടല്ലേ ബാബു?
എല്ലാ സെറ്റപ്പും ഒരുവിധം.
ഇനി ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പോകുന്നത് ബ്യൂട്ടി പാർലറിലാണ്. നമുക്കിനി അങ്ങോട്ട് പോവാം കേട്ടോ. എന്താ പേര്?
Mani.
മണി. മണി എൻ്റെ നമ്മുടെ ഈ ചാനലിൻ്റെ ഒരു സബ്സ്ക്രൈബറാണ് കേട്ടോ. ഇന്ന് ഞാൻ ബാബുവിൻ്റെ മേക്കപ്പ് കാണാൻ, അതായത് കുച്ചിപ്പുടി മേക്കപ്പ് ചെയ്യുന്നത് കാണാനായിട്ട് മണി എന്ന് വന്നേക്കാണ്. നമ്മുടെ യൂട്യൂബ് ചാനൽ കൂടിയാണ് പരിചയപ്പെട്ടത്. അപ്പോൾ ഒരുപാട് സന്തോഷം മണി.
Okay, thank you.
Okay. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക.
അതില്.
എല്ലാവരും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തോളൂ കേട്ടോ. ഇന്നിപ്പോൾ കുച്ചിപ്പുടി മേക്കപ്പാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഹെയർ സ്റ്റൈല് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. Thank you.